ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
C P M Chavakkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് അമ്പത്തുകുളം ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. N K Akbar M L A അധ്യക്ഷനായി. C P M area secretary T T Sivadasan, A H Akbar, M R Radhakrishnan, Chavakkad നഗരസഭാ chairperson Sheeja Prashant, vice chairman K K Mubarak, K A Unnikrishnan, Erin Antony, P S Ashokan എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജലസ്രോതസ്സാണ്. അതോടൊപ്പം മനോഹരമായൊരു ഇടവുമാണ്. ആ ഒരു കാഴ്ചപ്പാട് സമൂഹത്തിലാകെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് കൂടി സി പി
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.